നമസ്കാരം. മലയാളം സിനിമാ മേഖലയിലെ സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങളെക്കുറിച്ച് പഠിച്ച ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ആദ്യ കേസ് കോട്ടയത്ത് രജിസ്റ്റർ ചെയ്തു. കൊല്ലം സ്വദേശിയായ മേക്കപ്പ് ആർട്ടിസ്റ്റ് മേക്കപ്പ് മാനേജർക്കെതിരെ നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് കേസെടുത്തിരിക്കുന്നത്. അപമര്യാദയായി പെരുമാറിയെന്ന് കാണിച്ച് കൊരട്ടി സ്വദേശിയായ സജീവിനെതിരെയാണ് FIR register ചെയ്തത്. പൊൻകുന്നം പോലീസ് രജിസ്റ്റർ ചെയ്ത കേസ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് കൈമാറുകയും ചെയ്തു. പരാതിക്കാരി നേരത്തെ ഹേമ കമ്മിറ്റിക്ക് മുൻപിൽ മൊഴി നൽകിയിരുന്നു. പിന്നാലെ പോലീസിലും പരാതി നൽകുകയായിരുന്നു. ആദ്യമായിട്ടാണ് ഹേമ കമ്മിറ്റിക്ക് മൊഴി നൽകിയ ഒരാൾ പോലീസിൽ പരാതിയുമായി എത്തുന്നത്. കൊല്ലം പൂയമ്പള്ളിയിലും കോട്ടയം പൊൻകുന്നത്തും നൽകിയ പരാതികളിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതേസമയം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ അന്വേഷണം വ്യാപിപ്പിച്ച് പ്രത്യേക അന്വേഷണ സംഘവും താരസംഘടന അമ്മയുടെ മുൻ ഭാരവാഹികളുടെയും പരാതിക്കാരുടെയും മൊഴിയെടുത്തു. അന്വേഷണ പുരോഗതി ഹൈക്കോടതിയെ അറിയിക്കാനിരിക്കെയാണ് SITയുടെ നടപടിയും. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പഠിച്ച് തുടർ നടപടികൾ വേഗത്തിലാക്കാൻ കഴിഞ്ഞ ദിവസം ക്രൈംബ്രാഞ്ച് ADGP H വെങ്കിടേശ്വരന്റെ നേതൃത്വത്തിൽ ചേർന്ന പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ യോഗത്തിൽ തീരുമാനിക്കുകയായിരുന്നു. പിന്നാലെയാണ് മൊഴിയെടുപ്പ് നടപടികളിലേക്ക് അന്വേഷണ സംഘം കടന്നത്. പരാതിക്കാരുടെയും താരസംഘടനയായ അമ്മയുടെ മുൻ ഭാരവാഹികളുടെയും മൊഴി എടുത്തിട്ടുണ്ട്. ഓരോരുത്തരെയും നേരിൽ കണ്ടായിരുന്നു നടപടി. താരങ്ങൾ താമസിച്ച കൊച്ചിയിലെ ഹോട്ടലിലും സംഘം പരിശോധന നടത്തി. മൊഴി നൽകിയ പരാതിക്കാർ പരാതിയുമായി മുന്നോട്ടു പോകാൻ സന്നദ്ധത അറിയിച്ചിട്ടുണ്ടോ എന്നതിൽ വ്യക്തതയില്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ കാര്യത്തിൽ നേരത്തെ സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ച ഹൈക്കോടതി റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം മുദ്രവച്ച കവറിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറാൻ നിർദ്ദേശം നൽകിയിരുന്നു. റിപ്പോർട്ട് വിശദമായി പഠിച്ച ശേഷമാണ് സംഘം മൊഴിയെടുപ്പ് നടപടികളിലേക്ക് കടന്നത്. ഹൈക്കോടതിയുടെ പ്രത്യേക ബെഞ്ച് അടുത്ത മാസം 3-ന് കേസ് പരിഗണിക്കുമ്പോൾ അന്വേഷണ പുരോഗതി സർക്കാർ കോടതിയെ അറിയിക്കും. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ കേരള വനിതാ കമ്മീഷൻ നടത്തിയ ഇടപെടലുകളെ NWC അഭിനന്ദിക്കുകയും ചെയ്തിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് കേരള വനിതാ കമ്മീഷൻ എന്ത് ചെയ്തു എന്ന കാര്യങ്ങൾ അറിയാനാണ് ദേശീയ വനിതാ കമ്മീഷൻ കേരളത്തിലെത്തിയത്. WCC പ്രതിനിധികളെ ദേശീയ വനിതാ കമ്മീഷൻ കാണാൻ താൽപര്യപ്പെടുന്നുണ്ട്. കേസുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ ദേശീയ വനിതാ കമ്മീഷൻ നടത്തും. മറ്റ് സംസ്ഥാനങ്ങളിലും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വലിയ ചലനങ്ങൾ ഉണ്ടാക്കിയെന്ന് NCW അറിയിച്ചു. ദേശീയ വനിതാ കമ്മീഷൻ അംഗം മാധ്യമങ്ങളെ കാണുകയും ചെയ്യും. എന്തായാലും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ സ്ത്രീകൾ സിനിമാ മേഖലയിൽ അനുഭവിച്ചു വന്നിരുന്ന കുറേയേറെ പീഡനങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. പല വമ്പന്മാരും കുടുങ്ങുന്ന അവസ്ഥയിലായി. ജയസൂര്യ, സിദ്ദിഖ്, മുകേഷ്, മണിയൻപിള്ള രാജു, ഇടവേള ബാബു എന്നിവർക്കെതിരെയെല്ലാം പീഡന പരാതികളുണ്ടായി. സിദ്ദിഖ് ഇപ്പോഴും ഒളിവിലാണ്.